ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് നവംബർ ഒൻപത്. ശൈത്യകാല സന്ധ്യയുടെ മനോഹാരിത അണിഞ്ഞു നിൽക്കുന്ന ഗംഗാതീരം. ടെമ്പിൾ ഗാർഡനിലെ ക്ഷേത്രങ്ങളിൽ നിന്നും ഉയർന്നു കേട്ട അസ്തമയ ദീപാരാധനയുടെ ദിവ്യസംഗീതം അന്തരീക്ഷത്തിലെങ്ങും പ്രതിധ്വനിച്ചു നിന്നു. ശ്രീരാമകൃഷ്ണദേവന്റെ മുറിയിൽ കത്തിച്ചു വെച്ച ദീപങ്ങൾ അതീന്ദ്രിയാനുഭൂതി പ്രദാനം ചെയ്തുകൊണ്ട് ചുവരുകളിലെ ദേവീദേവന്മാരുടെ ചിത്രങ്ങളെ പ്രകാശിപ്പിക്കുകയാണ്. മുറിയിലെ വാതിലിലൂടെ നോക്കുമ്പോൾ ഇടത് കൈയിൽ മണിയും വലത് കൈയിൽ വിളക്കുമായി ഒരു പുരോഹിതൻ ഒരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോകുന്നതും കയ്യിൽ ചേങ്ങലയുമായി ഒരു പരിചാരകൻ അദ്ദേഹത്തെ അനുഗമിക്കുന്നതും കാണാമായിരുന്നു. നിത്യജീവിതത്തിലെ മലീമസമായ ഭാവങ്ങൾ നിറഞ്ഞ മനസ്സിനെ തൽക്കാലത്തേക്കെങ്കിലും ഈശ്വരാരാധനാഭാവത്തോട് സമന്വയിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരായ ഭക്തർ ശരത്കാല സന്ധ്യാവന്ദനം ചെയ്തു. ശ്രീരാമകൃഷ്ണദേവൻ തൻ്റെ മുറിയിലെ ചെറിയ സോഫയിൽ കിഴക്കോട്ട് ദർശനമായി ഇരിക്കുകയാണ്. ഭക്തർ നിലത്ത് വിരിച്ച പായയിലും. മാസ്റ്റർ ആർദ്രമായി എമ്മിനോട് പറഞ്ഞു, തണുപ്പ് കാലത്ത് ധരിക്കാൻ എനിക്ക് രണ്ട് ലിനൻ ഷർട്ടുകൾ തരൂ. നിങ്ങൾക്കറിയാവുന്നതുപോലെ എനിക്ക് എല്ലാവരുടെയും സാധനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുകയില്ല. ഞാൻ ക്യാപ്റ്റനോട് ഷർട്ടുകൾ ചോദിക്കണമെന്ന് കരുതി. പക്ഷേ നിങ്ങൾ തരുന്നതാണ് നല്ലത്. എം സന്തോഷത്തോടെ പറഞ്ഞു, സാർ, അങ്ങയുടെ ഇഷ്ടം. മാസ്റ്റർ: ഈശ്വരൻ തന്നെയാണ് ദാതാവ്. ഒരിക്കൽ ഒരു ഫക്കീർ കുറച്ച് പണം ചോദിക്കാൻ അക്ബർ ചക്രവർത്തിയുടെ അടുക്കൽ ചെന്നു. ചക്രവർത്തിയുടെ പ്രാർത്ഥനാ സമയമായിരുന്നു അപ്പോൾ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, എനിക്ക് കുറെ പണം തരൂ, എനിക്ക് കുറെ സമ്പത്ത് തരൂ. ഇത് കേട്ട് ഫക്കീർ കൊട്ടാരത്തിൽ നിന്നും തിരികെ പോകാൻ തയ്യാറായി. അക്ബർ കാരണം ചോദിച്ചപ്പോൾ ഫക്കീർ പറഞ്ഞു, ചക്രവർത്തിയായ അങ്ങ് പണത്തിനും സമ്പത്തിനും വേണ്ടി യാചിക്കുകയാണല്ലോ. ഒരു യാചകനോട് ഞാൻ എന്ത് ചോദിക്കാനാണ്? ഞാൻ ദൈവത്തോട് നേരിട്ട് തന്നെ ചോദിച്ചു കൊള്ളാം. വിജയ് ഗോസ്വാമി: ഞാൻ ഗയയിൽ ഒരു സാധുവിനെ കണ്ടു. അദ്ദേഹം എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുകയോ അതിനുവേണ്ടി പരിശ്രമിക്കുകയോ ചെയ്തിരുന്നില്ല. ഒരു ദിവസം കുറച്ച് ഭക്തർക്ക് ഭക്ഷണം കൊടുക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. പെട്ടെന്ന് തന്നെ വെണ്ണ, മാവ്, പഴങ്ങൾ, മറ്റ് ഭക്ഷണ സാധനങ്ങൾ എന്നിവ അവിടെ എത്തി. എവിടെ നിന്നാണ് ഇവയെല്ലാം വന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. മാസ്റ്റർ: ഒരു മനുഷ്യൻ ഈ അവസ്ഥ കൈവരിക്കുന്നത് അവൻ്റെ മനസ്സ് നൂറ് ശതമാനവും ദൈവത്തിൽ ലയിക്കുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും പരിശ്രമിക്കേണ്ടതില്ലല്ലോ എന്ന് ഭക്തരിൽ ചിലർ കരുതി. അവരെ ഉദ്ദേശിച്ചുകൊണ്ട് മാസ്റ്റർ പറഞ്ഞു, എന്നാൽ ഒരു ശ്രമം ആവശ്യമാണ് എന്ന് കരുതുന്നവർ തീർച്ചയായും പരിശ്രമിക്കണം.
വിജയ് ഗോസ്വാമി: ഭക്തമാലയിൽ അതിനെക്കുറിച്ച് ഒരു നല്ല കഥയുണ്ട്. മാസ്റ്റർ: നിങ്ങളത് ഞങ്ങളോട് പറയൂ. വിജയ്: ദയവായി അത് അങ്ങ് ഞങ്ങളോട് പറയൂ. മാസ്റ്റർ: ഇല്ല, നിങ്ങൾ പറയൂ. എനിക്കത് തീർച്ചയായും ഓർക്കാൻ കഴിയുന്നില്ല. ഈ കഥകളൊക്കെ സാധനയുടെ ആദ്യഘട്ടങ്ങളിൽ കേൾക്കേണ്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനിത് കേട്ടത്. എന്നാൽ ഇപ്പോൾ ഞാൻ ആ മാനസികാവസ്ഥയിലല്ല. ഹനുമാൻ പറഞ്ഞു, നക്ഷത്രങ്ങളുടെ സ്ഥാനമോ ചന്ദ്രന്റെ അവസ്ഥയോ എനിക്കറിയില്ല. ഞാൻ രാമനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഒരു പൗർണമി ദിവസം ഞാൻ ഹലധരിയോട് ചോദിച്ചു, സഹോദര, ഇന്ന് അമാവാസിയല്ലേ? അവൻ എന്നെ കളിയാക്കി ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് തീർച്ചയായും ഇരുണ്ട കലിയുഗമാണ്. പൗർണമിയും അമാവാസിയും വേർതിരിച്ചറിയാൻ ഇവന് കഴിയുന്നില്ല. എന്നിട്ടും ആളുകൾ ഇവനെ ബഹുമാനിക്കുന്നു. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ തുടർന്നു, അതെ, അത് സത്യമാണ്. പൂർണ്ണമായ അറിവുള്ള ഒരു മനുഷ്യന് പൗർണമിയും അമാവാസിയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ഇത് ഞാൻ എങ്ങനെ ഹലധാരിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും? മനസ്സ് പൂർണ്ണമായും ദൈവത്തിൽ ലയിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ഈ അവസ്ഥയിലെത്തുന്നത്. നിങ്ങൾ ഒരു വസ്തുവിനെ ധ്യാനിക്കുമ്പോൾ അതിൻ്റെ സ്വഭാവം ഉൾക്കൊള്ളുന്നു. രാവും പകലും ഈശ്വരനെ ധ്യാനിച്ചാൽ നിങ്ങളിൽ ഈശ്വര സ്വഭാവം സമന്വയിക്കുന്നു. ഒരു ഉപ്പുപാവ സമുദ്രത്തിന്റെ ആഴമളക്കാൻ പോയി. എന്ത് സംഭവിച്ചു? അത് സമുദ്രത്തിൽ ലയിച്ച് ഒന്നായി ചേർന്നു. വേദങ്ങളുടെയും മറ്റ് ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെയും ലക്ഷ്യമെന്താണ്? ഈശ്വരനെ സാക്ഷാത്കരിക്കുക. ഒരാൾ ഒരു സാധുവിൻ്റെ പുസ്തകം തുറന്നു നോക്കി. ഓരോ താളിലും രാമ എന്ന് മാത്രം എഴുതിയിരിക്കുന്നു. വേറൊന്നും അതിൽ കാണുവാൻ സാധിച്ചില്ല. ഒരു ഭക്തൻ ചോദിച്ചു, രാമന്റെ ഇച്ഛ എന്ന് പറയുന്നതുമായി ബന്ധമുള്ള ആ കഥ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കുമോ? മാസ്റ്റർ പറഞ്ഞു, ഒരു ഗ്രാമത്തിൽ ഒരു നെയ്ത്തുകാരൻ താമസിച്ചിരുന്നു. അവൻ വലിയ ഭക്തനായിരുന്നു. ഗ്രാമവാസികൾ അവനെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. താൻ നെയ്ത വസ്ത്രങ്ങൾ അയാൾ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. വില ചോദിക്കുമ്പോൾ നെയ്ത്തുകാരൻ പറയും, രാമന്റെ ഇച്ഛയാൽ നൂലിൻ്റെ വില ഒരു രൂപ, രാമന്റെ ഇച്ഛയാൽ പണിക്കൂലി നാലണയും ലാഭം രണ്ടണയുമാണ്, രാമന്റെ ഇച്ഛയാൽ ഒരു രൂപയും ആറണയുമാണ് വില. ആവശ്യക്കാർ ഒരു സംശയവും കൂടാതെ നെയ്ത്തുകാരൻ പറഞ്ഞ വില കൊടുത്ത് വസ്ത്രങ്ങൾ വാങ്ങിക്കുകയും ചെയ്തു. ജോലി കഴിഞ്ഞു വന്നാൽ അയാൾ ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ട് അവൻ്റെ നാമവും മഹത്വങ്ങളും ജപിച്ചുകൊണ്ട് മണിക്കൂറുകളോളം ചെലവഴിക്കും. ഒരു ദിവസം രാത്രി വളരെ വൈകി പൂജാമുറിയിൽ ഇരിക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പുറത്തു വന്ന് പുക വലിക്കുകയും ചെയ്തു. ഒരു സംഘം കൊള്ളക്കാർ അതുവഴി കടന്നുപോയി. നെയ്ത്തുകാരനെ കണ്ടതും അവനെ ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് അവരുടെ കൂടെ വരാൻ അവനോട് ആവശ്യപ്പെട്ടു.
തങ്ങളുടെ മോഷണ വസ്തുക്കൾ ചുമക്കാൻ അവർക്ക് ഒരാളെ ആവശ്യമുണ്ടായിരുന്നു. തുടർന്ന് അവർ ഒരു വീട്ടിൽ കവർച്ച നടത്തുകയും മോഷണ വസ്തുക്കൾ നെയ്ത്തുകാരൻ്റെ തലയിൽ വെച്ചു കൊടുക്കുകയും ചെയ്തു. അവ ചുമന്നുകൊണ്ട് നടക്കാൻ അവർ അവനോട് ആജ്ഞാപിച്ചു. കുറച്ചു ദൂരം പോയതും പോലീസുകാരെത്തി അവരെ പിടികൂടി. മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെട്ടു. മോഷണ വസ്തുക്കൾ ചുമന്നു നിന്ന നെയ്ത്തുകാരൻ ലോക്കപ്പിലുമായി. അടുത്ത ദിവസം മജിസ്ട്രേറ്റിന്റെ മുമ്പാകെ വിചാരണയ്ക്കായി അയാളെ കൊണ്ടുവന്നു. സംഭവം അറിഞ്ഞ ഗ്രാമവാസികൾ കോടതിയിലെത്തി മജിസ്ട്രേറ്റിനോട് പറഞ്ഞു, ഈ മനുഷ്യൻ ഒരിക്കലും ഒരു കവർച്ച നടത്തുകയില്ല. ഇതിൽ എന്തോ തെറ്റ് സംഭവിച്ചിരിക്കുന്നു. അങ്ങ് ദയവായി അന്വേഷിക്കണം. തുടർന്ന് മജിസ്ട്രേറ്റ് നെയ്ത്തുകാരനോട് എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. നെയ്ത്തുകാരൻ പറഞ്ഞു, പ്രഭു, രാമന്റെ ഇച്ഛയാൽ ഞാൻ രാത്രി ഭക്ഷണം കഴിച്ചു. രാമന്റെ ഇച്ഛയാൽ രാത്രി ഏറെ വൈകി അവനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ നാമവും മഹത്വങ്ങളും ജപിച്ചുകൊണ്ട് പൂജാമുറിയിൽ തന്നെ ഇരുന്നു. രാമന്റെ ഇച്ഛയാൽ കവർച്ചക്കാരുടെ ഒരു സംഘമെത്തി. എന്നെ വലിച്ചിഴച്ച് അവർ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. രാമന്റെ ഇച്ഛയാൽ അവർ എൻ്റെ തലയിൽ ഒരു ഭാരം വെച്ചു തന്നു. രാമന്റെ ഇച്ഛയാൽ പോലീസുകാർ വന്നു. കവർച്ചക്കാർ ഓടിക്കളഞ്ഞു. എന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി. രാത്രി ലോക്കപ്പിൽ ഇട്ടു. ഇന്ന് രാവിലെ രാമന്റെ ഇച്ഛയാൽ എന്നെ അങ്ങയുടെ മുന്നിൽ കൊണ്ടുവന്നു. നെയ്ത്തുകാരന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ട മജിസ്ട്രേറ്റ് അയാളെ കുറ്റവിമുക്തനാക്കി. വീട്ടിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ നെയ്ത്തുകാരൻ തൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, രാമന്റെ ഇച്ഛയാൽ ഞാൻ മോചിതനായി. ഒരു ശരീരത്തിൽ വേദനയും സന്തോഷവും അനിവാര്യമാണ്. ദൈവത്തെ സാക്ഷാത്കരിച്ചവൻ തൻ്റെ മനസ്സും ജീവനും ശരീരവും ആത്മാവും ദൈവത്തിന് സമർപ്പിക്കുന്നു. ഒരിക്കൽ രാമനും ലക്ഷ്മണനും പമ്പാ തടാകത്തിൽ കുളിക്കാൻ പോയി. അവർ തങ്ങളുടെ വില്ലുകൾ നിലത്ത് താഴ്ത്തി നിർത്തിയിരുന്നു. കുളി കഴിഞ്ഞു വന്ന ലക്ഷ്മണൻ തൻ്റെ വില്ല് പുറത്തെടുത്തപ്പോൾ അതിൻ്റെ അഗ്രം രക്തം പുരണ്ടതായി കണ്ടു. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഒരുപക്ഷെ നാം കുഴിച്ചിട്ട വില്ലിൽപ്പെട്ട് ഏതെങ്കിലും ഒരു ജീവിക്ക് മുറിവേറ്റിരിക്കാം. അവർ ആ സ്ഥലത്തെ ഭൂമി കുഴിച്ചു നോക്കിയപ്പോൾ ഒരു വലിയ തവളയെ കണ്ടെത്തി. അത് മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദുഃഖത്തോടെ രാമൻ തവളയോട് പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് കരയാതിരുന്നത്? എല്ലായ്പ്പോഴും സ്വയം രക്ഷയ്ക്ക് വേണ്ടി നീ കരയുമായിരുന്നുവല്ലോ. തവള പറഞ്ഞു, രാമ, എന്നെ ആരെങ്കിലും ആക്രമിക്കുമ്പോൾ ഞാൻ നിന്നെ വിളിച്ച് കരയുന്നു. ഹേ രാമ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്ന്. ഇത്തവണ നീ തന്നെയാണ് എന്നെ കൊല്ലാൻ വന്നത്. ഞാൻ പിന്നെ ആരോട് പറയാനാണ്? മാസ്റ്റർ മഹിമാചരനോടായി തുടർന്ന് പറഞ്ഞു, ഒരു മനുഷ്യന് ഗുരുവിൻ്റെ വാക്കുകളിൽ വിശ്വാസമുണ്ടായിരിക്കണം. ഗുരുവിൻ്റെ സ്വഭാവം അവൻ നോക്കേണ്ടതില്ല. ഗുരു ചിലപ്പോൾ മദ്യശാല സന്ദർശിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ അവൻ സച്ചിദാനന്ദന്റെ മൂർത്തിഭാവമാണ്. ചൂൽ സ്വയം അശുദ്ധമാണ്, പക്ഷേ അത് വൃത്തികെട്ട സ്ഥലങ്ങളെ വൃത്തിയുള്ളതാക്കുന്നു.
ജ്ഞാനിയുടെ ലക്ഷ്യം അവനെ തന്നെ അറിയുക എന്നതാണ്, ആത്മാവിനെ അറിയുക. എന്നാൽ ഈ അറിവ് മായയാൽ മറഞ്ഞിരിക്കുന്നു. ഞാനും പരമാത്മാവും ഒന്നു തന്നെയാണ് എന്ന അറിവ് ഭക്തരിൽ ഞാൻ നിലനിൽക്കുന്നു. അതിരുകളില്ലാത്ത ഒരു ജലവിധാനം സങ്കല്പിക്കൂ. മുകളിലും താഴെയും മുന്നിലും പിന്നിലും വലത്തോട്ടും ഇടത്തോട്ടും എല്ലായിടത്തും വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ വെള്ളം നിറച്ച ഒരു പാത്രം വെച്ചിരിക്കുന്നു. പാത്രത്തിനുള്ളിലും പുറത്തും വെള്ളമുണ്ട്. എന്നാൽ പാത്രം അപ്പോഴും അവിടെ തന്നെയുണ്ട്. അതുപോലെയാണ് ഒരാളിൽ ഞാൻ നിലനിൽക്കുന്നത്. പാത്രം ഇല്ലാതാകുമ്പോൾ ജലം മാത്രമാകുന്നു എല്ലായിടത്തും. ആത്മാവും പരമാത്മാവും ഒന്നു തന്നെയാകുന്നു. എന്നാൽ ആർക്കാണ് ഈ ആത്മീയ ഉണർവ് ലഭിക്കുക? ലൗകിക വസ്തുക്കളോടുള്ള ആസക്തി ഉപേക്ഷിച്ചവന് മാത്രം. ഒരു മനുഷ്യനിൽ നിന്നും ഈ ആസക്തി പൂർണ്ണമായും ഇല്ലാതായാൽ അവനിൽ ആത്മീയ വികാരം ജ്വലിക്കുന്നു. നിങ്ങൾ ഒരു നനഞ്ഞ തീപ്പെട്ടി എത്ര ഉരച്ചാലും അതിൽ തീയുണ്ടാക്കാൻ കഴിയുന്നില്ല. ജലാംശം ഇല്ലാതായാൽ ചെറുതായി ഉരച്ചാൽ തന്നെ അത് ജ്വലിക്കുന്നു. നിങ്ങൾ മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു, ജപം, ഉപവാസം തുടങ്ങിയവ. അത് വളരെ നല്ലതാണ്. ഒരു മനുഷ്യൻ ആത്മാർത്ഥമായി ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെങ്കിൽ ദൈവം അവനെ ഈ ശിക്ഷണങ്ങളെല്ലാം പരിശീലിപ്പിക്കുന്നു. അവ അനുഷ്ഠിച്ചാൽ ഭക്തർ തീർച്ചയായും ദൈവത്തെ തിരിച്ചറിയും. എന്നാൽ ദൈവത്തോടുള്ള രാഗഭക്തി അനുഭവിക്കുന്ന ഭക്തന് മതപരമായ ആചാരാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധ ഉണ്ടാകണമെന്നില്ല. അവൻ എല്ലായിടത്തും രാമനെ മാത്രം കാണുന്നു. ഇഷാൻ പറഞ്ഞു, ദുർഗ എന്ന പുണ്യനാമം ചുണ്ടിൽ വെച്ച് ഒരാൾ വീട് വിട്ടിറങ്ങിയാൽ ശിവൻ തന്നെ തൻ്റെ സ്വർഗീയ ആയുധങ്ങൾ ഉപയോഗിച്ച് അവനെ സംരക്ഷിക്കുന്നു. മാസ്റ്റർ, അറിവ് നേടിയ മനുഷ്യനിൽ ഈ സ്ഥലം ആ സ്ഥലം എന്ന ഭേദചിന്തയില്ല. എല്ലാ സ്ഥലങ്ങളും അവന് ഒരുപോലെയാണ്. ഗൃഹസ്ഥൻ ജീവൻ മുക്തനാണെങ്കിൽ അയാൾക്ക് ഈ ലോകത്ത് എങ്ങനെയും ആനന്ദത്തോടെ ജീവിക്കാൻ കഴിയും. മനസ്സിനെ ബുദ്ധിയിലും ബുദ്ധിയെ ആത്മാവിലും ലയിപ്പിക്കുക. അപ്പോൾ നീ നിന്റെ സ്വരൂപത്തിൽ സ്വയം സ്ഥാപിക്കപ്പെടും.